മാനന്തവാടി രൂപത ബിഷപ്പ് ഹൗസ് ആക്രമിക്കാനും വൈദികരെ വകവരുത്താനും നടന്ന ഗൂഢാലോചനയിൽ ആശങ്കയോടെ വിശ്വാസികൾ. ജസ്റ്റിസ് ഫോർ സിസ്റ്റർ ലൂസി എന്ന വാട്സപ്പ് കൂട്ടായ്മയിൽ നടന്ന ഗൂഢാലോചന തെളിയിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് വിശ്വാസികൾ ഉത്കണ്ഠയിലായത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വയനാട് വിശ്വാസ സംരക്ഷണ വേദി മാനന്തവാടി പോലീസ് അസിസ്റ്റന്റ് സൂപ്രണ്ടിന് പരാതി നൽകി.
തുടർച്ചയായ അച്ചടക്ക ലംഘനത്തിന്റെ പേരിലാണ് സിസ്റ്റർ ലൂസിക്കെതിരെ AEE സന്യാസ സമൂഹം നടപടിയെടുത്തത്. എന്നാൽ ഇതിന്റെ പേരിൽ സഭയെയും സന്യസ്തരെയും സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുന്ന തരത്തിൽ പ്രചാരണം നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സിസ്റ്റർ ലൂസിക്ക് നീതി വേണമെന്ന് പറഞ്ഞ് വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചത്. ചില തീവ്ര സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ ഗ്രൂപ്പ് രൂപീകരിച്ചിരുന്നത്. സിസ്റ്റർ ലൂസി അടക്കം 250-ലേറെ പേർ ഉൾപ്പെട്ട ഈ ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസമാണ് മാനന്തവാടി ബിഷപ്പ് ഹൗസ് ആക്രമിക്കാനും വൈദികരെ കായികമായി കയ്യേറ്റം ചെയ്യാനും ഗൂഢാലോചന നടന്നത്. ബിഷപ്പ് ഹൗസ് ആക്രമിക്കുകയും അവിടെയുള്ള വൈദികരെ ഇല്ലാതാക്കാനുമാണ് ഇവർ ആഹ്വാനം ചെയ്തത്. സിസ്റ്റർ ലൂസി വിഷയത്തിൽ ഏറെ ഇടപെട്ട മാനന്തവാടി രൂപത PRO Father Noble Parakkal, child welfare കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന ഫാദർ തോമസ് തേരകം എന്നിവരെ വകവരുത്തണമെന്നായിരുന്നു ആഹ്വാനം. യാതൊരു പഴുതുകളുമില്ലാതെ ഇവരെ വകവരുത്തണമെന്നാണ് ഗ്രൂപ്പിൽ ചിലർ നൽകിയ നിർദ്ദേശം. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളടക്കം പുറത്തു വന്നതോടെയാണ് ഗൂഢാലോചന പുറം ലോകമറിഞ്ഞത്. സംഭവത്തിൽ ഉത്കണ്ഠയിലായ വിശ്വാസികൾ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. സ്ക്രീൻഷോട്ടുകളടക്കമുള്ള തെളിവുകളും വയനാട് വിശ്വാസ സംരക്ഷണ വേദി പോലീസിന് കൈമാറിയിട്ടുണ്ട്. Shekinah news bureau, Wayanad.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.